TV Prasad ഉണ്ട് തിരുവനന്തപുരത്തു നിന്നും കൂടുതൽ വിവരങ്ങളുമായി. TV Prasad, അന്വേഷണം ഹൈദരാബാദിലേക്ക് നീളുകയാണ്. സ്മാർട്ട് ക്രിയേഷൻസിന്റെ ചെന്നൈ ഓഫീസിലും തുടർച്ചയായിട്ട് അന്വേഷണം നടക്കുന്നു. നാഗേഷ് എന്നൊരു പുതിയ കഥാപാത്രത്തെ തിരക്കിയാണ് ഇപ്പോൾ അന്വേഷണ സംഘം പോകുന്നത്. ഇതിനിടയിൽ കേരളത്തിലും ഇത് വലിയ രീതിയിലുള്ള സമരങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും കാരണമാവുകയാണ്. ഇന്ന് BJPയുടെ പ്രതിഷേധം നമ്മൾ കണ്ടു. നാളെ വിശ്വാസ സമരം തുടങ്ങുകയാണ് congress ഉം. അന്വേഷണം ഏതു ദിശയിലേക്കാണ് പോകുന്നത്? ഈ അന്വേഷണം പോകെ പോകെ CPMിനും സർക്കാരിനും ഒരു തലവേദനയാകുമോ?
ഉറപ്പായും അരുൺ, അങ്ങനെ തന്നെയാണ്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് തൊട്ട് മുന്നിൽ നിൽക്കുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് Sabarimala യിലെ സ്വർണമോഷണം അത് ഹൈക്കോടതി തന്നെ സ്ഥിരീകരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് ആരോപണങ്ങളോ വിവാദങ്ങളോ ഒന്നുമല്ല, കൃത്യമായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി തന്നെ സ്ഥിരീകരിക്കുന്ന ഒരു സ്വർണമോഷണം Sabarimala യിൽ നടന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആരെയും രക്ഷിക്കാൻ സർക്കാർ തയ്യാറാവില്ല. ആരെയെങ്കിലും സംരക്ഷിക്കണം എന്ന നിർദ്ദേശം സർക്കാരിന് കൊടുക്കാൻ CPIM തയ്യാറാവില്ല. കാരണം നമുക്ക് നേരത്തെ അറിയാവുന്നതുപോലെ Sabarimala യിലെ യുവതീ പ്രവേശന സമയത്ത് CPIM സർക്കാരിനും ഉണ്ടായ വലിയ തിരിച്ചടി അത് മറന്നുപോയിട്ടില്ല CPIM സർക്കാരും. അതുകൊണ്ട് തന്നെ സ്വർണമോഷണ വിഷയത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിനെ അതിന്റെ വഴിക്ക് വിടുക എന്ന തീരുമാനത്തിലേക്ക് തന്നെയാണ് സർക്കാരും CPIM പോകുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഒരു ഘട്ടത്തിൽ വേണമെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഇന്ന് പറയാമായിരുന്നു പത്മകുമാർ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന്. അങ്ങനെ ഒരു വാക്കുപോലും മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. ഇതുവരെ ഒരു നേതാവും എ പത്മകുമാർ എന്ന CPIM നിയമിച്ച ബോർഡ് പ്രസിഡന്റിനെ സംരക്ഷിച്ചുകൊണ്ടോ പ്രതിരോധിച്ചുകൊണ്ടോ രംഗത്ത് വന്നിട്ടില്ല എന്നുള്ളതും ഈ വിഷയത്തിൽ ഏറെ ശ്രദ്ധേയം തന്നെയാണ്. കേരളം വിട്ട് ഹൈദരാബാദിലേക്ക് അന്വേഷണം പോകുന്നു, ചെന്നൈയിലേക്ക് അന്വേഷണം പോകുന്നു, ബംഗളൂരുവിലേക്ക് പോകുന്നു. ഇതിലെ യഥാർത്ഥ കണ്ണികൾ Unnikrishnan Potti ഒരു ഇടനിലക്കാരൻ മാത്രമായിരുന്നു. അന്നത്തെ ബോർഡിലെ അംഗങ്ങളും അന്നത്തെ ഉദ്യോഗസ്ഥരും ചേർന്നുള്ള ഒരു മാഫിയ സംഘം അതല്ല അതിൻ്റെ മുകളിലേക്കുണ്ടോ എന്നുള്ളതാണ്. എന്തായാലും അധികം വൈകാതെ ഈ സത്യങ്ങൾ പുറത്തേക്ക് വരും എന്ന പ്രതീക്ഷയാണുള്ളത്. 6 ആഴ്ച കൊണ്ട് ഈ അന്വേഷണം പൂർത്തിയാക്കാനാണ് ക്രൈംബ്രാഞ്ച് ADGP H വെങ്കടേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഊർജിതമായി ശ്രമിക്കുന്നത്. അതിനുള്ള പിന്തുണ എന്ന് പറയുന്നത് ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് എടുത്തുകൊണ്ട് ബാക്കി കാര്യങ്ങളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘവും കടക്കുകയാണ്. അരുൺ.
Thank you. TV പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.